ഇന്നത്തെ എന്റെ വീഡിയോ എന്റെ ഒരു ദുശീലത്തിന്റെ കഥ പറയാനുള്ളതാണ്. ആരും കേട്ടങ്ങ് തെറ്റിദ്ധരിക്കേണ്ട, ചെറിയൊരു ദുശീലം, അതായത് നഖംകടി, നെയിൽ ബൈറ്റിംഗ് അങ്ങനെയൊക്കെ പറയാം. പണ്ട് മുതലേ എന്താണെന്നറിയില്ല, കയ്യിൽ ഞാൻ നഖം വളരാനുള്ള ഗ്യാപ്പ് കൊടുക്കാറേ ഇല്ല. നഖം ഇരിക്കുന്നത് കണ്ടാൽ അപ്പോൾ എനിക്കത് കടിച്ചു മുറിച്ച് കളയണം, ഇല്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല. ഇപ്പൊ കുട്ടിയല്ലേ, വലുതായ ഈ ശീലമൊക്കെ അങ്ങ് മാറിക്കോളും എന്ന് പറഞ്ഞവരെയും തോൽപ്പിച്ചുകൊണ്ട് എന്റെ ദുശീലം എന്റെ കൂടെ തന്നെ വളരാൻ തുടങ്ങി. അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്റെ മുമ്പിൽ മാലാഖയെ പോലെ നമ്മുടെ രാഗി ചേച്ചി, നെയിൽസ് ബൈ രാഗി, രാഗി ചേച്ചി പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷമാണ് എന്റെ കൈയൊന്ന് വൃത്തിയായി തുടങ്ങിയത്. കാരണം എത്ര പറഞ്ഞാലും ഈ നഖമൊക്കെ കടിച്ചു മുറിച്ച് വെച്ചേക്കുന്നത് കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. പക്ഷേ ഷൂട്ടിന്റെ സമയത്ത് നമുക്ക് ഈ നഖം കയ്യിലില്ലെങ്കിൽ അതൊരു വൃത്തികേടാണ്, നല്ല വൃത്തിയായിട്ടിരിക്കണമല്ലോ കൈയൊക്കെ. അങ്ങനെ സ്ഥിരമായിട്ട് ഞാൻ നെയിൽ വെക്കാൻ തുടങ്ങി കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 2 വർഷങ്ങളായി കാണും ഞാനിപ്പം രാഗി ചേച്ചിയുടെ അടുത്ത് സ്ഥിരമായിട്ട് പോയി നെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. കുറേ പേര് ചോദിക്കാറുണ്ട് നഖം ചെയ്ത് കഴിഞ്ഞാൽ അത് കേടാകാറില്ല, എങ്ങനെയൊക്കെയാണെന്ന് കേട്ടോ. പക്ഷേ എനിക്കിതുവരെ കേടാവുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടുകളും നഖത്തിന് എനിക്ക് ഉണ്ടായിട്ടില്ല. ഒരു 6 months ഒക്കെ കണ്ടിന്യൂസ്ലി വെച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു 1 മന്ത് നെയിലിനൊരു ഗ്യാപ്പ് കൊടുക്കും, അത് കഴിയുമ്പോൾ വീണ്ടും ചെയ്യും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ദേ ഇന്നത്തെ എന്റെ നെയിൽ കണ്ടോ, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഞാൻ പരീക്ഷിച്ചത്. ഒരു ബേസ് കളർ കൊടുത്തിട്ട് ഒരു വൈറ്റും പിങ്കും ഒക്കെ കൊടുത്ത് മിക്സ് ചെയ്തിട്ട് ചേച്ചിയുടെ സെലക്ഷൻ ആയിരുന്നു, രാഗി ചേച്ചി സെലക്ട് ചെയ്ത് തന്നെ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതേ കണ്ടോ. അപ്പം ഞാൻ വീണ്ടും എന്റെ കൈകൾ സുന്ദരിയായി. ടാറ്റാ, ബൈ.